കവിത യുദ്ധം ബാക്കിവയ്ക്കുന്നത്. രചന ദീപ ബിബീഷ് നായർ. യുദ്ധമിന്നിവിടെന്തൊന്നു നൽകുവാൻ യുക്തിയില്ലാതൊടുക്കാൻ തുടങ്ങുവോർ. യുദ്ധമിന്നിവിടെന്തൊന്നു നൽകുവാൻ യുക്തിയില്ലാതൊടുക്കാൻ തുടങ്ങുവോർ. നഷ്ടമേകി കടന്നു പോം മുന്നിലായി രക്തസാക്ഷിയായി മാറും പൊതുജനം. ആയിരം പേരനാഥരായി മാറുകിൽ ആർക്കുവേണ്ടിയാണീരണഗാഥകൾ? ആയിരം പേരനാഥരായി മാറുകിൽ ആർക്കുവേണ്ടിയാണീരണഗാഥകൾ? ഉന്നതങ്ങളിൽ കൈകോർത്തിരുന്നവർ അന്ധനാനയെ കണ്ട പോലോതുകിൽ. ബാണമെയ്യുന്ന വേഗത്തിലിന്നിതാ ബോംബ് വർഷങ്ങളല്ലോ നടക്കുന്നു. ചിതറിയെങ്ങോ തെറിക്കുന്നു മാനവ ശവശരീരങ്ങൾ കരിപുരണ്ടിടുന്നു. ദിഗന്തങ്ങൾ നടുക്കുന്ന പോലതാ കാതടപ്പിക്കുമാരവമെവിടെയും. ധൂമപാളികൾ കാഴ്ച മറയ്ക്കുന്നു തെരുവിലെവിടെയും അഗ്നിഗോളങ്ങളും. ആരുമില്ലാതലയുന്നു പൈതലും ആരെയൊക്കെയോ തേടുന്നു ചുറ്റിലും. തെരുവിലെങ്ങും മരണവിളികളും കൂരയില്ലാതെ മാറും കുടുംബവും. പിഞ്ചു പൈതലിൻ കൺകളിൽ ഭീതി തൻ നൊമ്പരക്കാഴ്ച ചുറ്റിലുമേറവേ. അമ്മ നെഞ്ചോടു ചേർത്തതാ വിങ്ങുന്നു ജന്മഭൂമി വിട്ടെവിടേക്കു പോകുവാൻ. നാളുകൾ കഴിഞ്ഞിവിടെന്തു ബാക്കിയായി നാലതിർത്തികൾ വ്യാപ്തി കൂട്ടിയിടുമ്പോൾ. നാഥരില്ലാതെ മാറുമാ കൂട്ടർ തൻ നാളെകൾ മാത്രമാണെന്നതോർക്കണം. ആയിരം പേരനാഥരായി മാറുകിൽ ആർക്കു വേണ്ടിയാണീരണഗാഥകൾ?